ആ, ബിജു പങ്കജ്, വളരെ സജീവമായി തന്നെ ഇപ്പൊ എല്ലാ ബൂത്തുകളിലും നമ്മൾ കാഴ്ചകൾ കണ്ടു. വളരെ നീണ്ട നിരയാണ്. ആ, വളരെ സമാധാനപരമായി വോട്ടെടുപ്പ് മുന്നോട്ട് പോകുന്നു. ഒരുപക്ഷെ ആ, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പോളിംഗ് ശതമാനത്തിലേക്ക് Palakkad വരുമോ എന്നൊക്കെ ഒരു ആ, കൗതുകവും ആകാംക്ഷയൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എവിടെയാണ്, ഏത് ബൂത്തിലാണ്? ആ, സജീവമായി തന്നെ ആളുകളുടെ ഏ, വരവുണ്ടോ ബൂത്തിലേക്ക്?
ദിവിഷ, ഞാനിപ്പോ മേപ്പറമ്പ് സ്കൂളിലെ ബൂത്തിലാണുള്ളത്. ഈ ബൂത്തിലൊരു പ്രത്യേകത, ഇവിടെ V K Sreekandan Palakkad M P തന്നെ ഇവിടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ നല്ല ക്യൂ ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇവിടെ ബൂത്തിലെത്തി ഇതിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ രാവിലെ Palakkad വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ യാത്ര ചെയ്തു. നല്ല രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ആ അവർ സൗത്തിൽ ഇറങ്ങാന്ന് പറഞ്ഞു. എന്ത് പറയുന്നു? Good morning.
രാവിലെ പല സ്ഥലങ്ങളിലും നല്ല തിരക്ക് കാണുന്നു.
ഏ രാവിലെ നല്ല തിരക്കുണ്ട്, അത് നല്ലൊരു പ്രതീക്ഷയുണ്ട്. ആ, രാവിലെ തന്നെ എല്ലാവരും വോട്ട് ചെയ്യാൻ വരുന്നത് തന്നെ ഒരു പോസിറ്റീവ് സിഗ്നലാണ്. അപ്പോൾ യു ഡി എഫിന് നല്ല ആത്മവിശ്വാസത്തിലാണ്. ആ, നമ്മൾ ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും. ഈ വിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ ജനങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് അവർ നേരത്തെ ഒരു തീരുമാനം എടുത്തതുകൊണ്ട് മറ്റ് വിവാദങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല.
സന്ദീപ് വാര്യരിൽ തന്നെയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ദിവസത്തെ വിവാദങ്ങൾ വരുന്നത്. ഇപ്പൊ എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞിരിക്കുന്ന പാണക്കാട് തങ്ങൾ വിമർശനത്തിന് അതീതനല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ വിഷയം തന്നെ ഈ ഇന്നത്തെ ഈ ദിവസവും തുടക്കത്തിൽ.
അതായത് ഈ സി പി എമ്മിന് വർഗീയതക്കെതിരായുള്ള പോരാട്ടത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ആത്മാർത്ഥം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം ഉത്തരേന്ത്യയിലൊക്കെ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പാർട്ടി വിട്ട് ബി ജെ പി ചേർന്നാൽ ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സി പി എം നടത്തുന്ന പ്രചരണം കോൺഗ്രസിന് ശക്തമായിട്ടെതിരാണ്. അപ്പോൾ കോൺഗ്രസിന് ആള് കുറഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആ- ആളുകളാണ് സി പി എം. കേരളത്തിൽ സമീപകാലത്ത് ഇത്രയും ഹാർഡ് കോർ ആർ എസ് എസ്സുകാരൻ, ബി ജെ പിയുടെ ഒരു സംസ്ഥാന നേതാവ് ആ പാർട്ടിയോട് വിട പറഞ്ഞ് നയങ്ങളെ തള്ളിപ്പറഞ്ഞ് തിരിച്ച് കോൺഗ്രസ് വരുമ്പോൾ വർഗീയതയ്ക്കെതിരായ നിലപാടിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ സി പി എം അതിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. മാത്രമല്ല, സി പി എമ്മിൻ്റെ പാളയത്തിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞതൊക്കെ വിഴുങ്ങേണ്ട ഒരവസ്ഥ സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ ഗതികേടാണ്. അദ്ദേഹത്തെ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് വിശേഷിപ്പിച്ചത് കോൺഗ്രസ്സുകാരുമല്ല. ബി ജെ പിയുടെ പ്രചരണത്തിൽ നിന്നും വിട്ട് വീട്ടിൽ പോയപ്പോൾ വാനോളം പുകഴ്ത്തിയത് സി പി എമ്മുകാരാണ്. അവർ ഈ ഒരാഴ്ചക്കുള്ളിൽ പറയുന്നതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങി അപഹാസ്യരാകുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. പാണക്കാട് തങ്ങളെ വിമർശിക്കേണ്ടെന്ന് ആര് പറഞ്ഞു? കേരളത്തിലെ പൊതുപ്രവർത്തകരെ വിമർശിക്കേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. അനവസരത്തിലുള്ള വിദ്വേഷം ആ, പ്രചരിപ്പിക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള
ശരി, കെ ശ്രീകണ്ഠൻ എം പി ആണ് സംസാരിക്കുന്നത്. രാവിലെ തന്നെ അദ്ദേഹവും ബൂത്തിന് സമീപത്തെത്തി കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിജു പങ്കജാണ് പ്രതികരണം തേടിയത്. തിരികെ.